الحمد لله، الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. حسبنا الله، حسبنا الله ونعم الوكيل، ونعم المولى ونعم النصير. لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. قال الله تعالى في القرآن الكريم: بسم الله الرحمن الرحيم. تبارك الذي بيده الملك وهو على كل شيء قدير، الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الحكيم. قال الله تعالى في القرآن الكريم: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، اتقوا الله عباد الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ രംഗവും അള്ളാഹിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അള്ളാഹു എന്താണോ ഓരോ കാര്യത്തിലും നിലപാട് പറഞ്ഞിരിക്കുന്നത്, ഓരോ വിഷയത്തിലും, അത് കുടുംബത്തിലായാലും നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലായാലും വീട്ടിലായാലും ബന്ധങ്ങളിലായാലും സുഹൃത്തുക്കളിലായാലും ജോലി സ്ഥലത്തായാലും എല്ലായിടങ്ങളിലും അള്ളാഹിൻ്റെ ദീനനുസരിച്ച് പരമാവധി തഖ്വയോടെ സൂക്ഷ്മതയോടെ ജീവിക്കണം. അങ്ങനെ അതിനു വേണ്ടിയുള്ള പരിശ്രമം നിരന്തരം നടത്തണമേ എന്ന് ആദ്യം എന്നോടെന്ന പോലെ ഓരോ വിശ്വാസിയോടും വിശ്വാസിനിയോടും ആമുഖമായി വസിയ്യത്ത് ചെയ്യാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹുവേ, നിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന തഖ്വയോടെ ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. തെറ്റ് ചെയ്യുന്നവരല്ല മലക്കുകൾ. മലക്കുകൾ തെറ്റ് ചെയ്യൂല. അവർക്ക് തെറ്റ് ചെയ്യാനുള്ള കഴിവ് തന്നെ അള്ളാഹ് കൊടുത്തിട്ടില്ല. അതിനുള്ള വിവേചനം ജിന്നുകൾക്കും മനുഷ്യർക്കുമാണ്. നമ്മളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്. തെറ്റ് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാൽ നമുക്ക് വന്നു പോകുന്ന തെറ്റുകളാണ്. അതോടൊപ്പം നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. നമ്മൾ നിസ്കരിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, ഹജ്ജ് ചെയ്തവർ ഇതിലിരിക്കുന്നുണ്ടാവും, ഉംറക്ക് പോയവരുണ്ടാവും, അതുപോലെ റമദാനിൽ നോമ്പെടുക്കുന്നവർ, ഖുർആൻ ഓതുന്നു. അതല്ലാതെ നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ പല രീതിയിലും നമ്മളൊക്കെ പല രീതിയിലും അമലുകൾ, സ്വാലിഹായ അമലുകൾ ചെയ്യുന്നവരാണ്. ഇപ്പം അയൽവാസിക്ക് പെട്ടെന്ന് ചോര വേണം, ബ്ലഡ് വേണം, നമ്മുടേത് സ്യൂട്ടാണ്, നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നമ്മളതിന് സന്നദ്ധമാകുന്നു. അടുത്തൊരു സുഹൃത്തിന് സാമ്പത്തികമായൊരാവശ്യം വന്ന്, അല്ലെങ്കിൽ നമ്മൾ വാഹനം ഓടിച്ച് പോകുമ്പോൾ വഴിയിൽ വെച്ച് മറ്റൊരാളെ സഹായിക്കേണ്ടി വന്ന ഒരാളെ നമ്മൾ അയാളെ കയറ്റി, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ടാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. ഒരു നന്ദി വാക്ക് പോലും അവരൊന്ന് പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അങ്ങോട്ട് ചെയ്തതിന് ഇങ്ങോട്ട് കിട്ടണമെന്ന് ഒരു രീതിയിലും ആഗ്രഹിച്ചിട്ടല്ല നമ്മൾ ആരും ഇത് ചെയ്യുന്നത്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അയാൾക്ക് പ്രതിഫലമില്ല എന്ന് തന്നെയാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹ് സ്വീകരിക്കുന്നത് നിയ്യത്തനുസരിച്ചിട്ടാണ്. എല്ലാറ്റിനും നിയ്യത്താണ്. നമ്മളിപ്പോൾ ഒളു എടുക്കുമ്പോൾ തന്നെ ഒളുവിൻ്റെ ഫർളാണ് നിയ്യത്ത് എന്നുള്ളത്. ഒരാൾ ഒളു എടുക്കുമ്പോൾ വെറുതെ ഒരു ഹവയിൽ ഇങ്ങനെ ഒളു എടുത്തു, ഹവയിൽ ഇങ്ങനെ ഒളു എടുത്തു, അയാൾക്ക് ആ ഒളു പൂർത്തിയാകില്ല. നിയ്യത്ത് നിർബന്ധമാണ്. ഇന്നിപ്പോൾ ജുമുഅക്ക് വേണ്ടി നമ്മൾ ഒളു എടുത്തത് ജുമുഅ നിസ്കരിക്കാനാണ് എന്ന ഒരു ഒന്നെങ്കിൽ നാവ് കൊണ്ട് പറയുകയോ ഇനി അതല്ല മനസ്സിലൊന്ന് വിചാരിക്കെങ്കിലും വേണം. നിയ്യത്തിൻ്റെ ഏറ്റവും ദുർബലമായൊരു നിയ്യത്താണ് മനസ്സിൽ ഞാൻ ജുമുഅ നിസ്കരിക്കാൻ എന്ന ഒരു ബോധത്തിലെടുത്ത ആ ഒളുവിനെയാണ് അള്ളാഹു കബൂലായ ഒളുവായിട്ട് പറ്റുന്നത്. അതുപോലെ ജുമുഅ നിസ്കരിക്കാൻ എണീറ്റാലും ഇന്ന് അസർ നിസ്കരിക്കാൻ എണീറ്റാലും നിസ്കാര ഇബാദത്തുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ നമ്മൾ ആ നിയ്യത്ത് പ്രധാനമാണ്.
മസ്ജിദുൽ ഹുദയിൽ നമ്മളിരിക്കുമ്പോൾ ഹുദ സന്മാർഗത്തിലേക്കാണ് നമ്മൾ പോണത്. അപ്പം നീയത്ത് വളരെ പ്രധാനമാണ്. എല്ലാറ്റിനും നീയത്ത് വേണം. ഏത് കാര്യവും മസ്ജിദിൻ്റെ പുനരുദ്ധാന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമുക്കൊരു നീയത്ത് വേണം. കമ്മിറ്റിയിലെ ഓരോ അംഗത്തിനും നീയത്തുണ്ടാവണം. ഇൻഷാ അള്ളാ 10 കൊല്ലം കഴിഞ്ഞാൽ, 20 കൊല്ലം കഴിഞ്ഞാൽ, അല്ലെ 30-ഓ 40-ഓ കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോകും, നമ്മളുടെ കാലം തീരും. ഇവിടെ ഇസ്ലാമികമായൊരു അന്തരീക്ഷം ഇവിടെ വരണം. ഈ പ്രദേശത്തിൻ്റെ സകലമാന ദീനീ കാര്യങ്ങൾക്കും നേതൃത്വമുള്ള ഒരു മസ്ജിദ് ഹുദയായി ഇത് മാറണം. ആ നീയത്താണ് പ്രധാനം. കാരണം നമ്മൾ എത്ര ചെയ്തു പ്രവർത്തിച്ചു എന്നതിനേക്കാൾ അപ്പുറം, അതിൻ്റെ ആത്മാർത്ഥതക്കൊക്കെ അപ്പുറം ഒരു നിഷ്കളങ്കമായ ഇഖ്ലാസ് നീയത്ത് പ്രധാനമാണ്. അതിലാണ് അള്ളാഹു സഹായിക്കുക. നോക്കൂ, നമ്മൾ പല നാടുകളിലും പള്ളികളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പല നാടുകളിലും പള്ളികൾ, വലിയ പള്ളികൾ, എത്രയോ സൗകര്യങ്ങളുള്ള പള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പള്ളികളിലൊക്കെ പലയിടത്തും ആളുകൾ നിസ്കരിക്കാനില്ല, പലയിടത്തും വളരെ കുറച്ച് ആൾക്കാർ മാത്രം. ചില സ്ഥലങ്ങളിലാവട്ടെ പിന്നീട് തുടക്കത്തിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല, തുടക്കത്തിലൊക്കെ കുറച്ച് പേര് മാത്രം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ പള്ളിയുടെ ഭാഗത്തൂടെ ഒരു ദേശീയപാത കടന്നു വരികയാണ്. ആ പള്ളിയുടെ ഭാഗത്ത് ദേശീയപാത, ഒരു വലിയ റോഡ് വരികയാണ്. അതോടെ അവിടെ ടൗണായി, ആ നാടിൻ്റെ ഹൃദയമായിട്ട് ആ പള്ളി മാറുകയാണ്. അപ്പോൾ അതൊക്കെ നീയത്ത്, അത് ഉണ്ടാക്കിയ വ്യക്തി പറയുന്നത് ഞങ്ങളുടെ നീയത്ത് അത്രയായിരുന്നു, ഞങ്ങൾ കുറച്ച് പേരാ തുടങ്ങിയത്. അപ്പോൾ അത് ഏത് കാര്യത്തിലും ചെറിയ കാര്യങ്ങൾ മുതൽ, വീട്ടിലുള്ള ചെറിയ നിസ്സാരമായ കാര്യം മുതൽ വലിയ കാര്യങ്ങൾ വരെ ചെയ്യുമ്പോൾ നീയത്ത് ആത്മാർത്ഥമായിട്ട്, അത് അള്ളാഹ് നോക്കുന്നത് ഹൃദയങ്ങളുടെ അകത്തേക്കാണ്. നമ്മൾ പലപ്പോഴും പ്രവർത്തനങ്ങളുമായിട്ട് പ്രവർത്തന നൈരന്തര്യമാണ്. രാവിലെ എണീക്കണ് ഉറങ്ങണത് വരെ പ്രവർത്തനം തന്നെ പ്രവർത്തനം, ഒന്ന് കഴിഞ്ഞാലൊന്ന്. ഖുർആൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസിയുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോകുന്നൊരു സംഭവം, നീയത്ത് എല്ലാം മനസ്സിലുറപ്പിക്കാൻ നമ്മൾ മറന്നു പോകരുത്. അത് ഓർമ്മപ്പെടുത്തുകയാണ്. അത് നിസ്കാരങ്ങളും ഇബാദത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും. ഇപ്പോൾ കുടുംബം നോക്കുന്നതും അള്ളാഹിൻ്റെ അടുക്കൽ സ്വദഖയായി രേഖപ്പെടുത്തുന്ന കാര്യമാണ്. സ്വന്തം ഭാര്യക്കും മക്കൾക്കും ചെലവിന് കൊടുക്കുന്നതും അധ്വാനിക്കുന്നതും ഒക്കെ അള്ളാഹിൻ്റെ അടുക്കൽ നിന്ന് കൂലിയുള്ള കാര്യമാണ്. പക്ഷേ അതും നീയത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു നീയത്ത്, എല്ലാറ്റിനും നീയത്ത് വെക്കുക. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഇന്നത്തെ കുളിക്ക് പോലും നീയത്തുണ്ട്. സാധാരണ എല്ലാ ദിവസവും കുളിക്കുന്ന പോലെയല്ല ഇന്ന് കുളിച്ചിട്ടുള്ളത്. ഇന്ന് കുളിക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, കുറച്ചുകൂടെ ഒന്ന് ഉഷാറായിട്ട് അതിൻ്റേതായ നഖമൊക്കെ വെട്ടിയിട്ട് അതിൻ്റെ നീയത്തിലാണ് നമ്മൾ കുളിച്ചിട്ടുള്ളതും അതുപോലെ നഖം വെട്ടുന്നതൊക്കെ നീയത്തിലാണ്. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ കണ്ണ് തുറന്ന് കണ്ണടക്കുന്നവരെയുള്ള എല്ലാ കാര്യവും അള്ളാഹിൻ്റെ വജ്ഹുള്ള ആ ഒരു നീയത്തിലേക്ക് ബന്ധിപ്പിച്ച് നിർത്തുമ്പോഴാണ് യഥാർത്ഥ അമലു സ്വാലിഹാത്തായിട്ട് ആ കാര്യങ്ങൾ മാറുന്നത്. ഉറക്കം പോലും അങ്ങനെയാണ്. അള്ളാഹുമ്മ ബിസ്മിക അമൂത്ത് വഹയ്യ. ഇന്നലെ നമ്മൾ ഉറങ്ങി, ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വഹയ്യ, അതിങ്ങനെ പറഞ്ഞിട്ട് ആ ദുആ ചൊല്ലിയിട്ടുറങ്ങുമ്പോൾ അത് ഇബാദത്തായി. ആ ഉറക്കം ഇബാദത്താണ് രാവിലെ എണീക്കുന്നത് വരെ. പിന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നതോടുകൂടി അതും പിന്നെ ഇബാദത്താവുകയാണ്. പിന്നെ പുതിയൊരു ദിവസവും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. ഒറ്റ ലക്ഷ്യമുള്ളൂ പ്രിയമുള്ള സഹോദരന്മാരെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, കണ്ണടക്കുന്നതിന് മുമ്പ് അള്ളാഹു നമ്മളെ സ്വീകരിക്കണം. റളിയല്ലാഹു അൻഹു വറളു അൻഹു. ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി, നിങ്ങൾ പ്രവേശിച്ചോളൂ എന്ന് നമ്മളോട് പറയണം. ഇൻഷാ അല്ലാഹ് അത് മാത്രമേ നീയത്തുള്ളൂ, വേറൊന്നും നമുക്ക് നേടാനില്ല. ഈ ദുനിയാവിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുക എന്നതിലപ്പുറത്തേക്ക് അധികാരമോ പണമോ പ്രശസ്തിയോ ഇതൊന്നും ഈ ദുനിയാവിൽ നമുക്കും എനിക്കും നിങ്ങൾക്ക് നേടാനില്ല. നമ്മൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. പണം എത്ര നേടിയാലാണ് നമ്മുടെ ആർത്തി തീരുക? അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വാദിയാനി മിമ്മാൽ, രണ്ട് സ്വർണത്തിൻ്റെ മല തന്നെ ഉണ്ടായാലും മനുഷ്യൻ മൂന്നാമത്തൊന്നിന് കൊതിക്കുക. നമ്മുടെ ഈ ആർത്തിയും നമുക്ക് കിട്ടിയാലും മതിയാവില്ല. പക്ഷെ ഇതൊന്നും കൊണ്ട് നമ്മൾ ഖബറിൽ പോകണമില്ല. ഖബറിൽ കൊണ്ടുപോയി ആ മണ്ണിലേക്ക് നമ്മളങ്ങ് വെക്കുമ്പോൾ നമ്മളൊന്നും, നമ്മുടെ റൂഹ്, ആത്മാവ് പിരിയുന്നതോടുകൂടെ, റൂഹ് എടുക്കുന്നതോടുകൂടെ പിന്നെ നമുക്കൊന്നുമില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ നീയത്ത് അള്ളാഹ് ഇഷ്ടപ്പെടണം. ഓരോ കാര്യം ചെയ്യുമ്പോൾ, വീട്ടിൽ വിവാഹം നിക്കാഹ് വരുമ്പോൾ, വീട്ടിൽ സൽക്കാരങ്ങൾ നടക്കുമ്പോൾ, വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും യാത്ര പോകുമ്പോൾ, ഏതൊരു കാര്യത്തിനും മുന്നിട്ടിറങ്ങുമ്പോൾ ഒന്നാമത്തത് നമ്മുടെ ഇഖ്ലാസ് നിയ്യത്തായിരിക്കണം. നിയ്യത്ത് വളരെ കൃത്യമായി എൻ്റെ റബ്ബിന് വേണ്ടിയാകണം. ഞാൻ ഇപ്പോൾ നിസ്കരിക്കാൻ എണീക്കണത് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി എണീക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ രണ്ട് ഷോല് വരാൻ സാധ്യതയുണ്ട്. ആളുകളൊക്കെ ഒന്ന് കാണട്ടെ, ഞാനൊക്കെ സുന്നത്തൊക്കെ നിസ്കരിക്കുന്ന ഒരാളാണ് എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്ന ഒരു റിയാ വരുമ്പോൾ, അതല്ല, എൻ്റെ റബ്ബ് മതി എനിക്ക്, ഞാൻ എത്ര നേരം സുജൂദിൽ നിൽക്കണം, ഞാൻ എത്ര റുക്കൂഅ് ചെയ്യണം, ഇതൊക്കെ റബ്ബ് തീരുമാനിക്കുക, എൻ്റെ റബ്ബുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്നുള്ള ഒരു വല്ലാത്ത ബന്ധം അള്ളയായിട്ട് നമുക്കുണ്ടാകണം. അത് എല്ലാ കാര്യത്തിലും. അതില്ലെങ്കിൽ കർമ്മങ്ങൾ നിഷ്ഫലമായി പോവുകയാണ്. നമ്മൾ ചെയ്യുന്ന അമലുകൾ വെള്ളത്തിൽ എഴുതുന്ന പോലെ അങ്ങ് ഇല്ലാതായി പോകും. അതുകൊണ്ട് അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, നിന്നോട് തന്നെ തേടുക. അള്ളാഹുവേ, ഞങ്ങളുടെ നീയത്തുകളെ നന്നാക്കി തരണേ അല്ലാ. ചെയ്യുന്ന അമലുകളൊക്കെ നിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളായി സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത്, ഉസീകും സാനിയൻ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഒരിക്കലൂടെ തഖ്വയുള്ളവരാകുക, സൂക്ഷ്മതയോടെ ജീവിതത്തിൽ എല്ലാ കാര്യവും, എല്ലാ വെള്ളിയാഴ്ചയും മിമ്പറിന്ന് ചൊല്ലുന്ന നമ്മളൊക്കെ ഓർക്കുന്ന ആയത്ത് തന്നെയാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, നമ്മളെല്ലാം വിളിക്കുകയാണ്, തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക. എന്നിട്ട് നിർത്തണില്ല. ഹഖ്ക തുഖാതി, ഇത് ശരിക്കൊന്ന് അടിവരട്ട് പഠിക്കേണ്ട ഒരു വാക്കാണ്. ഹഖ്ക തുഖാതി, എങ്ങനെയാണോ തഖ്വ പുലർത്താൻ അള്ളാഹ് പറഞ്ഞത്. നമ്മൾ പറയും ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കാം. അള്ളാഹ് പറയും നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കാം. ഈ ഓർക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ദിക്ർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മുസ്ലിം കേരളത്തിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങളും ദിക്ർ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ലോകത്തും അങ്ങനെ തന്നെ. ദിക്ർ എന്ന് പറഞ്ഞാൽ വെറും തസ്ബീഹും തഹ്ലീലും, വെറുതെ ഇങ്ങനെ സുബ്ഹാനല്ലാഹ് ദിക്റുകൾ നാവുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, ചൊല്ലണ്ടെന്നല്ല, ചൊല്ലണം, വളരെ പുണ്യമുള്ള കാര്യമാണ്. പക്ഷെ ചൊല്ലൽ മാത്രമല്ല, ദിക്റുല്ലാ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം വരുമ്പോൾ അള്ളാഹിനെ ഓർക്കലാണ്. ഞാൻ കാറ് ഡ്രൈവ് ചെയ്തിങ്ങനെ പോകുമ്പോൾ, ഞാൻ സ്കൂട്ടർ ഓടിച്ച് പോകുമ്പോൾ എൻ്റെ ബാക്കിലൊരു വാഹനമുണ്ട്, അവർക്ക് തിരക്കുണ്ട്, എനിക്ക് തിരക്കില്ല, ഞാൻ മെല്ലെ പോയാൽ മതി. പക്ഷെ ഞാൻ മാറിക്കൊടുക്കൽ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ അവിടെ സ്ലോ ആക്കാൻ പാടില്ല, ബാക്ക് പോണതിന് മാറിക്കൊടുക്കുക എന്നുള്ളത് എൻ്റെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഫദ്കുറൂനി അദ്കുറുക്കും, അവിടെ ഞാൻ അള്ളാഹിനെ ഓർക്കുകയാണ്. ബാക്കിൽ വരുന്ന ഒരു വാഹനത്തിന് മാറിക്കൊടുക്കുമ്പോൾ അള്ളാഹിനെ ഓർക്കുകയാണ്. ഇതാണ് ദിക്റുള്ളാഹിൻ്റെ ശരിയായ വിവക്ഷ. ഈ ദിക്റിലേക്ക് നമ്മൾ വരണം. എന്നിട്ട് അതിനെ നിയ്യത്ത് അള്ളയായിട്ട് ബന്ധപ്പെടുത്തണം, അള്ളയായിട്ട് ബന്ധിപ്പിച്ച് നിർത്തണം. അപ്പോഴാണ് ഇൻഷാ അള്ളാഹ് യഥാർത്ഥ വിശ്വാസിയായിട്ട് നമുക്ക് മാറാൻ സാധിക്കുക. നിയ്യത്ത് വളരെ പ്രധാനമാണ്. ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ വെള്ളത്തിലെഴുതിയ പോലെ അള്ളാഹ് അത് സ്വീകരിച്ചാലല്ലേ നമുക്ക് പ്രതിഫലമുള്ളൂ. അള്ളാഹ് സ്വീകരിക്കണേ അള്ളാഹ്ക്ക് വേണ്ടിയാകണം. എല്ലാ കാര്യവും പ്രവർത്തനങ്ങളും ഇബാദത്ത് ഇത് ആരാധനാനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം പ്രവർത്തിക്കുന്ന കാര്യമല്ല, മറ്റ് നമ്മുടെ വീട്ടിലെ കാര്യത്തിലും എല്ലാ കാര്യങ്ങളിലും നിയ്യത്ത് അള്ളാഹുവിലേക്ക് വെച്ചിട്ട് വേണം പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങളിലാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും നമുക്കുണ്ടാവുക. അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, ഞങ്ങളുടെ നിയ്യത്തിനെ നന്നാക്കി തരണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള അമലുകൾ അള്ളാഹുവേ അത് നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്തു തരണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരണേ അള്ളാഹ്. കൽബകങ്ങളിൽ നല്ല ഇഖ്ലാസും നെയ്യത്തോടെ പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവേ, വല്ലാത്ത പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ലോകമാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. ഒരു ഭാഗത്ത് യുദ്ധം, ഒരു ഭാഗത്ത് പട്ടിണി, ഒരു ഭാഗത്ത് വർഗീയ കലാപങ്ങൾ, ഒരു ഭാഗത്ത് വല്ലാത്ത പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഈ രാജ്യത്തും പുറം ലോകത്തൊക്കെ മുസ്ലിം സമുദായം എന്നുള്ള അർത്ഥത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാം കാണുന്നവൻ നീയാ, നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. അള്ളാഹുവെ, നീ സഹായിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ മറ്റാരുമില്ല. അതുകൊണ്ട് അള്ളാഹുവെ, നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈമാൻ പൂർത്തിയാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, അവസാനമായി കണ്ണടക്കുന്നതിന് മുമ്പ് നീ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിന്റെ തൃപ്തി നേടി മരണപ്പെടുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ആരോഗ്യം നിലനിർത്തി തരണേ അല്ലാ. ആശുപത്രിയിൽ കൊണ്ടുപോയി കടത്തല്ലേ അല്ലാ. അള്ളാഹുവെ, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രാഥമിക ആവശ്യത്തിന് വരെ യാചിച്ചു നിൽക്കേണ്ട അവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ലേ അല്ലാ. നല്ല മരണം തരണേ അല്ലാ. റഹ്മത്തോടെ സന്തോഷത്തോടെ ബറക്കത്തോടെയുള്ള നല്ല മരണം തരണേ അല്ലാ. മരിക്കുന്നത് പൂർണ്ണമായ മുഅ്മിനായി മുസ്ലിമായിട്ട് മരിക്കാൻ സൗഭാഗ്യം ചെയ്തു തരണേ അല്ലാ. അള്ളാഹുവെ, ഈ നാടിനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇസ്ലാമികമായ അന്തരീക്ഷം നിലനിർത്തണേ അല്ലാ. യാതൊരു തരത്തിലുള്ള വർഗീയതയും ഈ നാട്ടിൽ നീ ഉണ്ടാക്കല്ലേ അല്ലാ. അങ്ങനെയുള്ള ആളുകളൊക്കെ നീ എല്ലാ രീതിയിലും നീ കൈകാര്യം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബങ്ങൾ ബന്ധങ്ങൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ റഹ്മത്തും ബർക്കത്തും തരണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും വിഷമങ്ങൾ ഓരോരുത്തരും കൈ നീട്ടിക്കൊണ്ട് റബ്ബേ നിന്നോട് തേടുന്നത് നീ കാണുന്നില്ലേ? ഞങ്ങളുടെയൊക്കെ വിഷമങ്ങൾ എന്തൊക്കെയാ നിനക്കറിയാം. അള്ളാഹുവെ, അതൊക്കെ പരിഹരിച്ചു തരണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم ربنا أجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا اغفر لنا ذنوبنا يا رب العالمين. اللهم ربنا تقبل منا يا رب العالمين. وآخر دعوانا الحمد لله. صلى الله على خير سيدنا محمد.